നമ്മളീ പാതിര വരെ ഫോണിലും ഇതിലൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടിയിരുന്നിട്ട് ഒരു 12 മണി 1 മണിയാകുമ്പോൾ നമുക്കൊരു ആഗ്രഹം വരും. എന്താ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കുക. അതായത് മധുരമുള്ളത് തണുത്ത എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്, വല്ല ഷെയ്ക്കോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ആഗ്രഹം വരുമ്പോൾ നേരെ ഫ്രിഡ്ജിൽ പോയിട്ട് അതിൽ വല്ല ഫ്രൂട്ട്സ് അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ, തണ്ണിമത്തൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കും. ഇതൊന്നുമില്ലെങ്കിൽ തക്കാളി ഉണ്ടാവും, അത് നമ്മൾ മുറിച്ചിട്ട് പഞ്ചസാരയിൽ മുക്കിയിട്ട് തിന്നും. അപ്പോൾ ഇപ്പം നമുക്കങ്ങനെ മധുരമുള്ള എന്തെങ്കിലും തിന്നണം എന്നുള്ളൊരു പൂതി വന്ന നേരമാണ്. പിന്നെ ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മിക്സിയില്ല. പണ്ട് നമ്മുടെ കയ്യിലൊരു ബ്ലെൻഡർ ഉണ്ടായിരുന്നു, ഒരു പോർട്ടബിൾ ബ്ലെൻഡർ. അപ്പോൾ ആ ബ്ലെൻഡർ നമ്മുടെ പഴയ റൂംമേറ്റിൻ്റെ ആണ്, അർഷാദിൻ്റെ. അപ്പോൾ അത് വെച്ച് നമ്മൾ കുറച്ച് കസർത്തുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കാണാം, നമ്മൾ സ്റ്റാർബക്സിൻ്റെ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ ഇവിടുന്ന് താമസം മാറിയപ്പോൾ അവനത് കൊണ്ടുപോയി. അപ്പോൾ ഇന്ന് നമ്മൾ കോൾഡ് കോഫിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മിക്സി വേണ്ട, ബ്ലെൻഡർ വേണ്ട, പാത്രം കഴുകേണ്ട ചിലവില്ല. ആ കൂടി നമുക്ക് വേണ്ടത് ഈ ഒരു സാധനം മാത്രമാണ്, ഒരു കാലി കുപ്പി. സ്റ്റാർബക്സിലത്തെ പോലെ കോൾഡ് കോഫി ഉണ്ടാക്കി തരാം ഞാൻ. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് കളി ഈ ഒരു കുപ്പി വെച്ചിട്ടാട്ടോ. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാര ഇടാം. ഇനി ഇതിൽ ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി പൊട്ടിച്ചിടാം. ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി, 3 സ്പൂൺ പഞ്ചസാര, ഇനി കുറച്ച് വെള്ളം. വെള്ളം, പഞ്ചസാര, കാപ്പിപ്പൊടി. ഇനിയുള്ള സ്റ്റെപ്പ് ഭയങ്കര സിമ്പിളാണ്. ഇതങ്ങോട്ട് അടയ്ക്കുക, എന്നിട്ട് അങ്ങോട്ട് കുലുക്കുക. ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഡാർക്ക് കളറല്ലേ, ഇനി ഇതങ്ങോട്ട് കുലുക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
അടിപൊളിയില്ലേ? അടിപൊളിയില്ലേ? ഇത് കണ്ടോ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറായിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൽ നല്ല തണുത്ത പാലും കൂടെ ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒന്നും കൂടി ഷേക്ക് ചെയ്തിട്ട് ഒറ്റ വലി. ചെറുതായിട്ട് ഐസ് ആയിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് പാകമാണ്. കണ്ടാ നല്ല നല്ല ക്രീമി ആയിട്ടുള്ള കോൾഡ് കോഫി. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു 2 പീസ് ഐസും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഷേക്ക് ആക്കുക, ഒന്നും കൂടി തണുക്കും. കുറച്ച് സമയം ഇളക്കാണ്ട് വെച്ചപ്പോൾ വേണ്ട, അതിൻ്റെ പത വേറെ പാല് വേറെ എങ്ങനെ നിൽക്കണത്. അടിപൊളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലവ് കുറവാണ്, മിക്സി ബ്ലെൻഡർ ഒരു ഐറ്റംസും വേണ്ട, പിന്നെ പാത്രങ്ങൾ കഴുകണ്ട. നമ്മൾ ആ കൂടി ഈ ഒരു കുപ്പി മാത്രമേ അതിന് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത വീഡിയോയിലാണ്. ഓക്കെ.